പിന്നെ വൃത്തി എന്ന് പറയുന്നത് തീരല്ല, വൃത്തി ഇല്ലാത്തൊരു ബസ്സും കൂടിയാണ്. വെറുതെ ഇരിക്കുകയാണ്. അവർക്ക് ഇത് വണ്ടികൾ വരുന്നതും പോണതും മാത്രമേ അവർക്ക് അറിയുള്ളൂ. കാരണം കാര്യമായിട്ട്, കാരണം ഇപ്പോൾ ഒരു പോലീസിനെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ സ്പീഡ് കുറയ്ക്കുക, അല്ലെങ്കിൽ മാന്യമായിട്ട് ഡ്രൈവ് ചെയ്യുക, അത് മാത്രമല്ല ഏതൊരു ഡ്രൈവറും ഉദ്ദേശിക്കുള്ളൂ. വൈകുന്നേരത്താണ് ശരിക്കും പറഞ്ഞാൽ മണ്ണാർക്കാടൊക്കെ ഒരു എന്റർടൈൻമെന്റിനുള്ള ഒരു വേദി ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനിഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് മണ്ണാർക്കാട്. ഒരു പാർക്ക്, അതേപോലെ ഒരു പിന്നെ ഒരു എന്റർടൈൻമെന്റ് ഏരിയ. എല്ലാവർക്കും പിന്നെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. നമ്മൾ ഓരോ ദിവസവും റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടല്ല പോണത്, ശ്രദ്ധിക്കാതെ എനിക്ക് എല്ലാ ഡ്രൈവിങ്ങും അറിയും, എല്ലാ കാര്യങ്ങളും, റോഡിന്റെ നിയമം എന്നെ പഠിപ്പിക്കണ്ട, റോഡ് എന്താണെന്നും മര്യാദ എന്താണെന്നും എനിക്കറിയാം, അങ്ങനെയൊക്കെയുള്ള വിചാരത്തിലാണ് ഇപ്പോൾ നമ്മൾ റോഡിലൂടെ വാഹനം ഓടിച്ചുകൊണ്ട് പോണത്. ധൃതിയും കൊണ്ട് കേട്ടോ. വാഹനം ശരിക്കും ഓരോ ഡ്രൈവർമാർ വാഹനം ഡ്രൈവിംഗ് അല്ല ചെയ്യണത്, അത് തലയിൽ കൊണ്ട് നടക്കാണ്, ഏറ്റിയും കൊണ്ട് നടക്കാണ്. അപ്പോൾ ശരിക്കും ഡ്രൈവിങ് പടിയില്ല. പിന്നെ ഇന്നിപ്പോ ക്രിസ്മസ് ആയിട്ട് നഗരത്തില് ആളുകൾ ഇങ്ങനെ വന്ന് തുടങ്ങണുള്ളൂ. ഏകദേശം 12 മണിയായി. രാവിലെ ഒന്നും ഒരാളും ഉണ്ടായിരുന്നില്ല. അപ്പോ ഇനി വൈകുന്നേരത്താവും തിരക്ക് കൂടുതല്. കാരണം ആഘോഷിക്കാനുള്ള ആൾക്കാര്, കാരണം ഇപ്പോ ആഘോഷത്തിനാണ് പ്രാധാന്യം, അതിര് വിടുന്ന ആഘോഷങ്ങള്. ഇപ്പോ എവിടെ ചാവക്കാട് എവിടെ കരോൾ സംഘത്തെ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് കണ്ടു. അപ്പോ അതൊക്കെ വളരെ വളരെ മോശമായിട്ടുള്ള കാര്യത്തില് അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ കേരളം. നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം കേരളത്തിന് ഒരു വാർത്തയിലും ഒരു കാര്യത്തിലും ഒരു പിന്നെ ഒന്നിലും വരുന്ന കാണാനില്ല. ഒക്കെ മോശമായിട്ടുള്ള പ്രവൃത്തിയിലൂടെ ഓരോ ദിവസവും മലയാളി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലത് ചെയ്തിട്ട് പ്രസക്തി കിട്ടുന്നില്ല. അപ്പൊ മോശം ചെയ്യുക, മോശം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വൈറലാവും.
പിന്നെ കൂടുതലും നമ്മുടെ കേരളത്തില് പിന്നെ ഇപ്പൊ കാണുന്നത് എന്താ അക്രമാവസ്ഥയായിട്ടുള്ള ഒരു സ്വഭാവമാണ്. ഒരാളെടുത്ത് ഒന്നും മുണ്ടാൻ പറ്റില്ല. നല്ലത് ചോദിച്ചാലും കൂടി ഓ കുറ്റക്കാരനായിട്ട് കാണുന്ന സമയമാണ്. എന്താണ് അങ്ങനെ ചെയ്യണേ, എന്താണ് അങ്ങനെ ചെയ്തു പോയി, എന്താണ് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആരാ ചോദിക്കാൻ, അനക്കന്റെ പണിയാക്കി കൂടെ. ഇതൊക്കെയാണ് ഇപ്പൊ കേരളത്തില് ഓരോ റോഡില്, പ്രത്യേകിച്ച് റോഡില് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങള്. ആരോടും മുണ്ടാൻ പറ്റില്ല, മുണ്ടാണ്ട പോവാ. അതും പോരാന്ന് പിന്നെ വടിവാള് വീശിയിട്ട് ഒരാള് ബൈക്കില് ഒരു കാർ യാത്രികന്റെ നേരെ വടിവാള് വീശി എന്നൊക്കെ പറയുമ്പോ നമ്മുടെ കേരളം എത്ര ശതമാനം താഴോട്ട് പോവാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആളുകള് അവരൊക്കെ ചിരിക്കുണ്ടാവും കേരളത്തെ കുറിച്ചിട്ട്. നമ്മളൊക്കെ എത്ര നല്ല രീതിയിൽ ജീവിച്ച് മറ്റുള്ളവരൊക്കെ വേണ്ടിയിട്ട് പിന്നെ പോകേണ്ട ആൾക്കാരറിയോ? അതൊന്നും ചെയ്യാതെയാണ് നമ്മൾ ഓരോന്നും ഓരോ രീതിയിൽ മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ, ഇതിനാരാണ് ഉത്തരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ ഇനിയിപ്പോ എന്ത് വന്നാലും മുഖ്യമന്ത്രി രാജിവെക്കണം എന്നല്ലേ എന്തായാലും പറയുള്ളൂ. ഏത് പാർട്ടി ആയാലും ഏത് ഇതായാലും എന്തൊരു പ്രസ്ഥാനമായാലും. നമ്മളെ ഈ നെല്ലിപ്പുഴ പാലത്തിന്റെ രാത്രി വൈകുന്നേരത്തൊന്നും ലൈറ്റ് കത്തുന്നില്ല. അപ്പോ അപ്പുറത്ത് നമ്മുടെ പഴയ കുന്തിപ്പുഴ പാല, നെല്ലിപ്പുഴ പാലാണ്. അത് ലൈറ്റ് കത്തിയാ എന്താ ചെയ്യോ, വണ്ടികൾക്ക് കുറച്ചും കൂടി ഇതായിട്ട് പോവാ, അത്രേ ഉള്ളൂ. ഞാനിപ്പോ കത്തിക്കണം എന്നും പറയില്ല, കത്തണം എന്നും പറയില്ല. കത്തിച്ചാ നമുക്ക് അത്രയും നന്ന്. പിന്നെ അത് പിന്നെ BGMന്റെ ജ്വല്ലറിയുടെ പരസ്യം കൂടിയാണ്. അപ്പൊ ഇവര് മുനിസിപ്പാലിറ്റിക്ക് എന്തായാലും ടാക്സ് കൊടുക്കണല്ലോ, പൈസ കൊടുക്കണല്ലോ. പിന്നെ കറണ്ട് ബില്ലൊക്കെ അവരെന്നെയല്ലേ കെട്ടുക. അപ്പൊ അത് ശരിയാക്കാത്തത് എന്താ? അതൊക്കെ വേറെ വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. എന്ത് ഉദ്ദേശമാണെങ്കിലും നല്ല ഉദ്ദേശമായാൽ മതി. അപ്പോ ക്രിസ്മസിന് ആഘോഷിക്കാൻ എല്ലാവരും പോയിട്ടുണ്ടാവും. ഇനി വൈകുന്നേരത്താണ് ശരിക്കും പറഞ്ഞാൽ മണ്ണാർക്കാടൊക്കെ ഒരു എന്റർടൈൻമെന്റിലുള്ള ഒരു വേദി ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനിഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് മണ്ണാർക്കാട്. ഒരു പാർക്ക്, അതേപോലെ ഒരു പിന്നെ ഒരു എന്റർടൈൻമെന്റ് ഏരിയ, അതൊക്കെ മണ്ണാർക്കാടത്തെ മുനിസിപ്പാലിറ്റിയിലുള്ള ആൾക്കാർ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഒക്കെ അവനാന്റെ പോക്കറ്റിക്ക് മാത്രം നിറച്ചിട്ട് കാര്യമില്ല. നഗരവൽക്കരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് നഗരവൽക്കരണത്തിൽ പെടുന്നുണ്ട്. ഇപ്പൊ ഈ ബാരിക്കേഡിലൊക്കെ സൈഡിലുള്ള അവിടെ കുറെ ചെടിച്ചട്ടികൾ വെച്ചിട്ട് അതിൽ കുറെ എണ്ണ ഉണങ്ങിപ്പോയിണോ, കുറെ ചെടിച്ചട്ടികളിൽ പൂക്കളും ഇതൊന്നും ഇല്ലാത്തതുണ്ട്. അപ്പൊ അതൊന്നൊരു വലിയ പ്രസക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
നമ്മുടെ നഗരം എന്താ നല്ല രീതിയിൽ വൽക്കരിക്കണമെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോഴാണ് ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ. നെല്ലിപ്പുഴ തൊട്ടിട്ട് കുന്തിപ്പുഴ വരെ അടിപൊളിയാക്കാൻ നമ്മുടെ അധികാരികൾക്ക് അറിയാം. പക്ഷെ അവർ ചെയ്യില്ലാച്ചിട്ടാവും. എന്തായാലും അത് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല ശരിക്കും. ഒക്കെ മാറാൻ പോവാണ്, ഒക്കെ മാറാൻ പോവാണ്. നമ്മുടെ ലോകം എങ്ങനെ മാറാൻ ശ്രമിക്കുമ്പോഴും അതിനേക്കാളിൽ 2 അടി 3 അടി കൂടുതൽ നമ്മുടെ കേരളം മാറാൻ പോവാ. അതായത് അച്ഛനെതിരെ അല്ല മകനെതിരെ പിതാവിന്റെ വൈരാഗ്യം, അങ്ങനെ കുറെ ഇനി വരെ കിടക്കണുള്ളേ. നമ്മള് എത്ര സാക്ഷരതാ കേരളാണ് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. ആരും ആരെയും ബഹുമാനിക്കുന്നില്ല. അച്ഛൻ അമ്മേനെ ബഹുമാനിക്കുന്നില്ല, അമ്മ മക്കളെ ബഹുമാനിക്കുന്നില്ല, മക്കള് മാതാപിതാക്കളെ ബഹുമാനിക്കുന്നില്ല. പിന്നെ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക? ഇപ്പൊ ആദ്യമൊക്കെ ഇപ്പൊ ഫുള്ള് ഇന്ത്യക്കാരാണ് ഇവിടെ പണിക്ക് വരുന്നത് അന്യ സംസ്ഥാനത്ത് നിന്ന്. ആദ്യം ഫുള്ള് തമിഴ്നാട്ടിൽ നിന്നായിരുന്നു. നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. ഈ റോഡിന്റെ അരിച്ചാല് വർക്കിനൊക്കെ ആ പണിക്കൊക്കെ അവര് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഫാമിലി ആയിട്ടാണ് വന്നതിന്. ഇപ്പൊ എന്താ ഒരാളെയും കാണാത്ത? അവിടുത്തെ സർക്കാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പുറത്ത് പോയിട്ട് പണിക്കണ്ട, ഇവിടെ തന്നെ നിങ്ങൾക്ക് ജോലി ഞങ്ങൾ തരാം. സർക്കാരിന്റെ ഒരു ഉത്തരവ് അവര് വാഗ്ദാനം ചെയ്തതാണ്. അത് ആ സ്റ്റാലിൻ അദ്ദേഹം അതുകൊണ്ടാണ് ആരും ഇങ്ങോട്ട് വരാത്തത് തമിഴ്നാട്ടിൽ നിന്ന്. നമ്മൾ ഇവിടുന്ന് തമിഴ്നാട്ടിലേക്ക് അങ്ങോട്ട് പണിക്ക് പോണ കുറെ ആൾക്കാരുണ്ട് നമ്മളെ കേരളത്തില്. അപ്പൊ ഇവിടുത്തെ സിസ്റ്റം ശരിയല്ലാണ്ടല്ലേ മറ്റേ സിസ്റ്റത്തിലേക്ക് പോയിട്ട് ജോയിൻ ചെയ്യണത്? എന്താണ് ഇങ്ങനെയൊക്കെ? ഇപ്പൊ മുഖ്യമന്ത്രി പറയണ്ടായി കേരളം എന്തൊരു മാറ്റാണ് മാറിയത്. എന്ത് മാറ്റം മാറിയാണ്? മാറിയണു. കേരളത്തിലെ ജനങ്ങളുടെ സ്വഭാവം മാറിയണു. അതിലിപ്പോ എല്ലാരും ഉണ്ടേ, പാവപ്പെട്ടവരുണ്ട്, പണക്കാരനുണ്ട്, സാധാരണക്കാരുണ്ട്. ഇതൊന്നൊരു മാറ്റം ഇനി നമുക്ക് വരുന്ന ഒരു പ്രതീക്ഷയില്ല. ക്രിസ്മസ് ആയാലും ഇനിയിപ്പോ എത്ര പുതുവത്സരം വന്നാലും നമ്മുടെ മലയാളികൾക്ക് ഒരു മാറ്റം വരില്ല. അവരിത് തുടർന്നുകൊണ്ടേയിരിക്കും. റോഡിലായാലും നാടിലായാലും കാടിലായാലും അവർക്ക് അവരെ കാര്യം മാത്രം. ഇനി വരാൻ പോണ എന്താ അറിയോ? മൃഗങ്ങളുടെ കാലാണ്. മൃഗാധിപത്യം. മൃഗാധിപത്യം ഇപ്പൊ ജനാധിപത്യം ആദ്യം, ഇനി മൃഗാധിപത്യമാണ് വരിക. ആ മൃഗാധിപത്യം വന്നു കഴിഞ്ഞാൽ മനുഷ്യന്മാരൊക്കെ അല്ല അങ്ങനത്തെ ഇനിയിപ്പോ എന്തായാലും അടുത്തത് ഉണ്ടാവാൻ പോണ ഒരു കാര്യം തന്നെയാണത്. നമ്മൾ എന്ത് കൊണ്ടാലും എന്ത് കിട്ടിയാലും എന്ത് തന്നാലും ഒന്നിലും നമുക്ക് അത് പഠിക്കില്ല, ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമുക്കില്ല. എല്ലാരും വലിയ പിന്നെ വലിയ ചിന്തകന്മാരാണ്, വലിയ അലാക്കിന്റെ വലിയ ആൾക്കാരാണെന്ന് പറയില്ലേ. എന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. നന്നാവണവരെയും കൂടി കേട് വരുത്തുന്ന ആൾക്കാരാണ് നമ്മുടെ മലയാളികൾ. അത് എവിടുന്നായാലും അങ്ങനെ അങ്ങനെ പോട്ടെ.